PSC ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 2024 സെപ്റ്റംബർ 26 വരെയുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്നത്തേത്. നമുക്കറിയാം, എല്ലാ PSC പരീക്ഷകളിലും പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന വ്യക്തികളെ കുറിച്ചിട്ട് ചോദ്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും സെപ്റ്റംബർ 26-ന് വരെയുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ 22ാമത്, അതായത് കേരളത്തിന്റെ 22ാമത് ഗവർണർ ആരാണ്? അത് ആരിഫ് മുഹമ്മദ് ഖാനാണ്. ഇത് ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. നമ്മുടെ 22ാമത് ഗവർണറാണ് ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ. അതേപോലെ നമ്മുടെ 23ാമത്തെ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ അല്ലെ. അപ്പോൾ ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്നത് നമ്മുടെ 23ാമത് മുഖ്യമന്ത്രിയാണ്. അതേപോലെ 12ാമത്തെ വ്യക്തിയാണ് അല്ലെ. അപ്പോൾ 12ാമത്തെ വ്യക്തി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്ന 12ാമത്തെ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് ശ്രീ പിണറായി വിജയനാണ്. അതുപോലെ 23ാമത്, കേരളത്തിന്റെ 23ാമത് മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് ശ്രീ പിണറായി വിജയനാണ്. 22ാമത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. 24ാമത് സ്പീക്കറാണ് നമ്മുടെ AN Shamseer എന്ന് പറയുന്നത്. അദ്ദേഹം തലശ്ശേരി MLA ആണ്. തലശ്ശേരി MLA അല്ലെ. ഇവിടെ ഒരു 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 നമുക്ക് പഠിക്കാനൊരു ക്ലൂ ഉണ്ടല്ലേ. 22ാമത് ഗവർണർ, 23ാമത് മുഖ്യമന്ത്രി, 24ാമത് സ്പീക്കർ അല്ലെ. 22, 23, 24 അങ്ങനെ ഒരു ഓർഡർ അവിടെ കാണാൻ പറ്റും അല്ലെ. ഇത് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് എക്സാം ഹാളിൽ പ്രയോജനപ്പെടും. ഇനി ചോദിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു ചോദ്യമാണ് 49ാമത് ചീഫ് സെക്രട്ടറി അല്ലെ. അടുത്തിടെ അധികാരമേറ്റതാണ് ശ്രീമതി ശാരദാ മുരളീധരനാണ് അല്ലെ. കേരളത്തിന്റെ 49ാമത് ചീഫ് സെക്രട്ടറി ആയിട്ട് അടുത്തിടെ അധികാരമേറ്റതാരാണ്? ശാരദാ മുരളീധരനാണ്. ഇത് വളരെയധികം സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്യണം. അതുപോലെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് അടുത്തിടെ അധികാരമേറ്റത് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ ആണ്. ഇതും വളരെയധികം സാധ്യതയുള്ള ചോദ്യമാണ്. ഇന്നത്തെ ക്ലാസ് എന്തായാലും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. കാരണം ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ചോദിക്കാം, അല്ലെങ്കിൽ അടുത്തത് ഈ പറഞ്ഞ മഞ്ഞയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ, നമ്മുടെ 7ാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനായി അധികാരമേൽക്കുന്നത് ശ്രീ KN ഹരിലാലാണ്. KN Harilal. ഈ 6ാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ഉണ്ടല്ലേ KN Harilal മുമ്പ്, അതാരാണ്? അത് SM വിജയാനന്ദാണ്. SM Vijayanand. അപ്പൊ ജസ്റ്റ് ഇത്രയും ഒന്ന് നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. 22ാമത് ഗവർണർ, 23ാമത് മുഖ്യമന്ത്രി, 24ാമത് സ്പീക്കർ അല്ലെ. ഇത് ഈ ഓർഡർ നമ്മൾ ഓർക്കുമ്പോഴേ നമുക്കറിയാം. 22ാമത് ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, 23ാമത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, 12ാമത്തെ വ്യക്തി കൂടിയാണ് അദ്ദേഹം. 24ാമത് സ്പീക്കർ ശ്രീ AN Shamseer, അദ്ദേഹത്തിന്റെ മണ്ഡലം തലശ്ശേരി, തലശ്ശേരി MLA ആണ് അദ്ദേഹം. 49ാമത് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ, വളരെയധികം സാധ്യതയുണ്ട് ചോദിക്കാൻ. കേരള ഹൈക്കോടതി chief justice justice Nitin Madhukar Jamdar, ഇതും വളരെയധികം സാധ്യതയുണ്ട്. കേരളത്തിന്റെ 6ാമത് സംസ്ഥാന ധനകാര്യ commission chairman Shri SM Vijayanand ആയിരുന്നു. ഇപ്പോൾ 7ാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനായി അധികാരമേൽക്കുന്നത് KN ഹരിലാലാണ്. ഞാനിവിടെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു തരുന്ന വിഷയങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ കേരള ലോകായുക്ത അല്ലെങ്കിൽ എന്താ പറയുക ധനകാര്യ കമ്മീഷൻ, അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി ഡേറ്റ ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത് എടുത്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഡേറ്റയിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സംശയങ്ങൾ തീർത്ത് തന്നെ പോവുക. എന്ത് സംശയങ്ങളാണെങ്കിലും അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങൾ ക്ലിയർ ചെയ്ത് തന്നെ പോവുക. അപ്പോൾ ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത് ശ്രീ KN ഹരിലാലാണ്. ഇനി കേരളത്തിന്റെ ലോകായുക്ത അടുത്തിടെ അധികാരമേറ്റിട്ടുണ്ട്. അത് ജസ്റ്റിസ് N അനിൽകുമാറാണ്. ഇതും ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഓൾറെഡി നമ്മൾ പറഞ്ഞു, കേരള ലോകായുക്ത ആയിട്ട് അടുത്തിടെ അധികാരമേറ്റത് ജസ്റ്റിസ് N അനിൽകുമാറാണ്. 35ാമത് പോലീസ് മേധാവിയാണ് ശ്രീ ഷെയ്ഖ് ദർവേഷ് സാഹിബ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഓൾഡ് ഡേറ്റയാണ്, നമുക്കറിയാം അല്ലെ. 35ാമത് പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. 15-ാം നിയമസഭയുടെ സ്പീക്കർ ആരാണ്? അത് AN ഷംസീറാണ്. 15-ാം നിയമസഭയുടെ സ്പീക്കർ ശ്രീ AN ഷംസീറാണ്. 15-ാം നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? അത് ചിറ്റയം ഗോപകുമാറാണ്. ഇവിടെ ചോദിക്കാൻ സാധ്യത ചിറ്റയം ഗോപകുമാറിന്റെ മണ്ഡലം ഏതാണെന്ന് ചോദിക്കാം. അത് അടൂരാണ്. അത് ഒരു വിദൂര സാധ്യതയേ ഉള്ളൂ, പറയുകയാണ്, അതിൽ പഠിക്കുമ്പോൾ അതുകൂടി നോട്ട് ചെയ്യുക. അപ്പൊ എന്താണ് 15-ാം നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, അദ്ദേഹത്തിന്റെ മണ്ഡലം അടൂരാണ്. അപ്പോൾ 15-ാം നിയമസഭാ സ്പീക്കർ ആരാണ്? അത് AN Shamseer. 15-ാം നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, അദ്ദേഹത്തിന്റെ മണ്ഡലം അടൂരാണ്. 15-ാം നിയമസഭയുടെ പ്രോടേം സ്പീക്കർ ആരായിരുന്നു? അത് PTA റഹീമാണ്. Pro tem speaker PTA Rahim. Pro tem speaker PTA Rahim. അപ്പൊ അങ്ങനെ പഠിക്കുകയാണെങ്കിൽ ആ അക്ഷരങ്ങളുടെ പ്രാസം വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് മെമ്മറിയിലേക്ക് വരും. Pro tem speaker PTA Rahim, അദ്ദേഹത്തിന്റെ മണ്ഡലം കുന്നമംഗലമാണ് അല്ലെ. കുന്നമംഗലം MLA ആണ് ശ്രീ PTA Rahim എന്ന് പറയുന്നത്. അപ്പൊ 15-ാം നിയമസഭയുടെ സ്പീക്കർ AN Shamseer, 15-ാം നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, അദ്ദേഹത്തിന്റെ മണ്ഡലം അടൂര്. അതുപോലെ 15-ാം നിയമസഭയുടെ pro tem speaker PTA Rahim, അദ്ദേഹം കുന്നമംഗലം MLA ആണ്. അതുപോലെ 15-ാം നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ്, ഇത് നമുക്കറിയാം, VD സതീശനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം നോർത്ത് പറവൂരാണ്. നോർത്ത് പറവൂർ, ഇതൊന്ന് നോട്ട് ചെയ്യണം. 15-ാം നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. 15-ാം നിയമസഭ ചീഫ് വിപ്പ് ശ്രീ N ജയരാജാണ്, ശ്രീ N Jayaraj. അടുത്ത ഒരു പോയിന്റ് ഇമ്പോർട്ടന്റ് തന്നെയാണ്, കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ്. ഇത് കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്, കേരള മനുഷ്യാവകാശ commission chairman justice Alexander Thomas. Kerala വനിതാ കമ്മീഷൻ അധ്യക്ഷ P സതീദേവിയാണ്. കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ P Sathidevi. ഇതൊക്കെ പഴയ ഡേറ്റ തന്നെയാണ്, മാറിയിട്ടില്ല, അതുകൊണ്ടാണ് നമുക്ക് സ്പീഡിൽ പോകാൻ പറ്റും. അടുത്തത് കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? അത് V ഹരിനായറാണ്. ഇത് ഇതുവരെ പരീക്ഷയിൽ ചോദിച്ച് കണ്ടിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി ഉണ്ടോ എന്നാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇത് വന്നേക്കാം എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? V ഹരിനായറാണ്. കേരള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? A ഷാജഹാനാണ്. ഇത് ചോദിച്ചിട്ടുണ്ട്. കേരള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ A Shah Jahan. ഈ A Shah Jahan, P Sathidevi, ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ ഇതാരാണ്? സഞ്ജയ് കൗളാണ്. കേരളത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ അല്ലെ, അതാരാണ്? സഞ്ജയ് കൗളാണ് അല്ലെ. ചീഫ് ഇലക്ട്രൽ ഓഫീസർ സഞ്ജയ് കൗളാണ്. നമുക്ക് അടുത്ത ഒരു പോയിന്റ്, അടുത്തൊരു പേജ് നോക്കാം.
ഇതും അടുത്തിടെ നടന്ന നിയമനങ്ങളാണ്. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാറാണ്. ഈ അടുത്തിടെ അധികാരമേറ്റതാണ്, സാധ്യതയുണ്ട്, ചോദിക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാറാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാനായി നിയമിതനായത് റിട്ടയേർഡ് ജസ്റ്റിസ് PD രാജനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാനായി നിയമിതനായത് റിട്ടയേർഡ് ജസ്റ്റിസ് PD രാജനാണ്. സന്തോഷ് ട്രോഫി ഫുട്ബോൾ കേരള ടീം പരിശീലകനായി നിയമിതനായത് ശ്രീ എം ബിബി തോമസ് ആണ്. എം ബിബി തോമസ്. അപ്പൊ എന്താണ്? സന്തോഷ് ട്രോഫി ഫുട്ബോൾ കേരള ടീം പരിശീലകനായി നിയമിതനായത് എം ബിബി തോമസ് ആണ്. ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായത് ഡോക്ടർ PT Baburaj ആണ്. ഡോക്ടർ PT Baburaj. ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായത് ഡോക്ടർ PT Baburaj. ഞാൻ എല്ലാ ക്ലാസ്സിലും പറയാറുണ്ട്, നിങ്ങൾ റിവേഴ്സ് ഓർഡറിൽ പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും അല്ലേ? ഇപ്പോൾ ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അത് വരണം. എന്താണ് ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാർ? സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർപേഴ്സൺ ആണ് justice B Sudheendra Kumar. Retired justice PD Rajan ആരാണ്? PD Rajan അല്ലെ? ആ പേരിൽ തന്നെ ഒരു ഗമയുണ്ടല്ലേ, ഒരു രാജൻ, ഒരു പവറുണ്ട്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാൻ ആണ് retired justice PD Rajan. M Bibi Thomas. Bibi തോമസോ അദ്ദേഹം സന്തോഷ് ട്രോഫി ഫുട്ബോൾ കേരള ടീം പരിശീലകനായി നിയമിതനായ വ്യക്തിയാണ്. അതുപോലെ ഡോക്ടർ PT Baburaj. Doctor PT Baburaj ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായതാണ്. അടുത്ത് നോക്കാം, നാസ്കോം ചെയർപേഴ്സൺ. നാസ്കോമിന്റെ ചെയർപേഴ്സണായി അടുത്തിടെ നിയമിതയായത് സിന്ധു ഗംഗാധരനാണ്. ശ്രീമതി സിന്ധു ഗംഗാധരൻ. നാസ്കോം ചെയർപേഴ്സണായി അടുത്തിടെ അധികാരമേറ്റത് ശ്രീമതി സിന്ധു ഗംഗാധരനാണ്. സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷന്റെ മാനേജർ ഡയറക്ടറായി നിയമിതയായ ആദ്യ വനിതയാണ് ഹർഷിത അത്തല്ലൂരി. ശ്രീമതി ഹർഷിത അത്തല്ലൂരി. സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതയായ ആദ്യ വനിതയാണ് ഹർഷിത അത്തല്ലൂരി. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് KV Manoj Kumar ആണ്. ഇതൊക്കെ പഴയ ഡേറ്റ തന്നെയാണ്, നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar ആണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ BS മാവോജിയാണ്. ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട് അല്ലെ? ഇതും നമുക്കറിയാം. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ BS മാവോജിയാണ്. കേരള പിന്നാക്ക സമുദായ കമ്മീഷൻ ചെയർമാൻ G ശശിധരനാണ്. കേരള പിന്നാക്ക സമുദായ കമ്മീഷൻ ചെയർമാൻ ആരാണ്? G ശശിധരനാണ്. PSCയുടെ ചെയർമാൻ നമുക്ക് നല്ലപോലെ അറിയാം അല്ലേ? MR Baiju ആണ്. അപ്പൊ ഒന്ന് റിവേഴ്സ് ഓർഡറിൽ ഓർത്താൽ ഡോക്ടർ PT Baburaj ആരാണ്? അദ്ദേഹം ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറാണ്. സിന്ധു ഗംഗാധരൻ എന്താണ് പ്രത്യേകത? നാസ്കോമിന്റെ ചെയർപേഴ്സൺ ആണ്. ഹർഷിത അത്തല്ലൂരി അല്ലെ, നല്ല രസമുണ്ട് ആ പേര് കേൾക്കാൻ അല്ലെ? സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതയായ ആദ്യ വനിതയാണ് ഹർഷിത അത്തല്ലൂരി. KV Manoj കുമാറിനെ നമുക്കറിയാം, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ്. BS Mavoji, ആ പേരും അല്ലെ നല്ല രസമുള്ള ഒരു പേരാണ്, നമുക്കൊരു വെറൈറ്റിയാണ്, ഓർത്തിരിക്കാം. അദ്ദേഹം എന്താണ്? കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ് BS Mavoji അല്ലെ. G Sasidharan അത് കേരള പിന്നാക്ക സമുദായ കമ്മീഷൻ ചെയർമാനാണ്. MR Baiju നമ്മുടെ സ്വന്തം PSCയുടെ ചെയർമാനാണ് അല്ലെ. അടുത്ത ഒരു പോയിന്റ് നോക്കാം. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ലെ, നമുക്കറിയാം KM Abraham ആണ്. ഇത് പഴയ ഡേറ്റയാണ്, മാറിയിട്ടില്ല. KM Abraham തന്നെയാണ് ഇപ്പോഴും. കെ റെയിലിന്റെ പുതിയ ചെയർമാനും ഡയറക്ടറുമായി നിയമിതയായത് ശ്രീമതി ശാരദാ മുരളീധരനാണ്. ഇവർ നിലവിലെ ചീഫ് സെക്രട്ടറിയാണ് അല്ലെ. ഇതൊരു ചോദിച്ചേക്കാൻ സാധ്യതയുണ്ട് അല്ലെ. കെ-റെയിലൊക്കെ എപ്പോഴും അല്ലെ ന്യൂസിൽ വരുന്നതാണ്. കെ-റെയിലിന്റെ പുതിയ ചെയർമാനും ഡയറക്ടറുമായി നിയമിതയായത് ശ്രീമതി ശാരദാ മുരളീധരനാണ്. നിലവിലെ ചീഫ് സെക്രട്ടറിയാണ് ശ്രീമതി ശാരദാ മുരളീധരൻ. കെ-റെയിലിന്റെ MD ആരാണ്? MD V Ajith Kumar തന്നെയാണ്, അത് മാറിയിട്ടില്ല. അപ്പോൾ കെ-റെയിലിന്റെ പുതിയ ചെയർമാനും ഡയറക്ടറുമാരാണ്, അത് ശാരദാ മുരളീധരനാണ്, നിലവിലെ ചീഫ് സെക്രട്ടറിയാണ്. കെ-റെയിലിന്റെ മാനേജിംഗ് ഡയറക്ടർ V Ajith Kumar ആണ്. ശുചിത്വ മിഷൻ ഡയറക്ടർ UV Jose ആണ്. ഇതുവരെ മാറിയിട്ടില്ല, ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് ശുചിത്വ മിഷൻ ഡയറക്ടർ UV Jose ആണ്. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ VK രാമചന്ദ്രനാണ്. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ VK Ramachandran ഇതുവരെ മാറിയിട്ടില്ല. ലോകായുക്തയുടെ ചെയർമാൻ N Anilkumar ആണ്. ലോകായുക്തയുടെ ചെയർമാൻ N Anilkumar ആണ്. അതുപോലെ KR Narayanan Institute of Science and Arts chairman Sayyid Akhtar മിർസയാണ്. ഇദ്ദേഹവും കുറെ നാളായിട്ട് ഈ പദവിയിൽ തുടരുന്നയാളാണ്. KR Narayanan Institute of Science and Arts chairman Sayyid Akhtar മിർസയാണ്. KR Narayanan Institute of Science and Art director ചോദിച്ചാൽ അത് ജിജോയ് രാജഗോപാലാണ് അല്ലെ, Jijoy Rajagopal. KR Narayanan Institute of Science and Arts director ചോദിച്ചാൽ അത് ജിജോയ് രാജഗോപാലാണ്. KR Narayanan Institute of Science and Arts chairman ചോദിച്ചാൽ അത് സയ്യിദ് അക്തർ മിർസയുമാണ്. മലയാളം മിഷൻ ഡയറക്ടർ മുരുകൻ കാട്ടാക്കട തന്നെയാണ്, അദ്ദേഹം മാറിയിട്ടില്ല, മുരുകൻ കാട്ടാക്കട തന്നെയാണ്. സാക്ഷരതാ മിഷൻ ഡയറക്ടർ ശ്രീമതി AG ഒലീനയാണ്, ഇപ്പോഴും AG Oleena തന്നെയാണ്. സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റും മാറിയിട്ടില്ല, K Sachidanandan തന്നെയാണ് നിലവിലും തുടരുന്നത്. സംഗീത നാടക അക്കാദമി ചെയർമാൻ ശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി തന്നെയാണ്, ഇപ്പോഴും ചെണ്ട കലാകാരനാണ് അല്ലെ. അതേപോലെ ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ശ്രീ മുരളി ചിരോത്ത് തന്നെയാണ്, ചിത്രകലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് അല്ലെ. ഫോക്ലോർ അഥവാ നാടൻ കല അല്ലെ, folklore academy chairman Shri OS ഉണ്ണികൃഷ്ണനാണ്, പടയണി കലാകാരനാണ്. അപ്പൊ ഇത്രയും നോക്കാം. അപ്പൊ എന്താണ് ജിജോയ് രാജഗോപാൽ, ആ പേര് കേട്ടാൽ നമുക്ക് എന്ത് ഓർമ്മ വരണം? KR Narayanan Institute of Arts and Science director എന്ന് ഓർമ്മ വരണം. Murugan Kattakada Malayalam mission director, AG Oleena സാക്ഷരതാ mission director, K Sachidanandan Sahitya Akademi, Kerala Sahitya Akademi president, Shri Mattannur Sankarankutty ചെണ്ട കലാകാരനാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? സംഗീത നാടക അക്കാദമി ചെയർമാനാണ്. ശ്രീ മുരളി ചിരോത്ത് ചിത്രകലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്, ലളിതകലാ അക്കാദമി ചെയർമാനാണ്. ഫോക്ലോർ അല്ലെങ്കിൽ നാടൻകലാ അക്കാദമി ചെയർമാനാണ് OS Unnikrishnan എന്ന് പറയുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ഇപ്പോൾ ആ സ്ഥാനം വേക്കൻ്റ് ആണ് അല്ലെ, ശ്രീ രഞ്ജിത്ത് അല്ലെ, ലൈംഗിക ആരോപണത്തെ തുടർന്ന് രാജിവെച്ചതിനെ തുടർന്ന് ആ സ്ഥാനം വേക്കൻ്റ് ആണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം വേക്കൻ്റ് ആണ്. ഇപ്പോൾ ആ സ്ഥാനം ആക്ടിംഗ് ആയിട്ട് വഹിക്കുന്നത് അതിൻ്റെ വൈസ് ചെയർമാനായിട്ടുള്ള പ്രേംകുമാറാണ്. ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാറാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ഇപ്പോൾ ആ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ്റെ സ്ഥാനം താൽക്കാലികമായി വഹിക്കുന്നത് പ്രേംകുമാറാണ്. നിലവിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ സ്ഥാനം വേക്കൻ്റ് ആണ്. താൽക്കാലികമായിട്ട് ചുമതല വഹിക്കുന്നത് പ്രേംകുമാറാണ്. ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ഷാജി എൻ കരുൺ തന്നെയാണ്, അദ്ദേഹം തുടരുന്നു. ഗോവയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ മലയാളി അരവിന്ദ് കുമാർ എച്ച് നായരാണ്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്നൊരു നിയമനമാണ് അല്ലേ? ഗോവയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ മലയാളി ആരാണ്? അരവിന്ദ് കുമാർ എച്ച് നായരാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള പറഞ്ഞിട്ടുണ്ട്, വരും. പിന്നെ ഇതിൻ്റെ PDF നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ എടുക്കാവുന്നതാണ്. ടെലഗ്രാമിൻ്റെ ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും, നന്നായി പഠിക്കുന്ന എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മൾ ഒരിടെ കുറച്ച് നാൾ ക്ലാസ് ഇല്ലായിരുന്നു. ഇനി നമ്മൾ ക്ലാസ് ശക്തമായി തുടരുകയാണ്. എല്ലാത്തിനും നമുക്ക് LGSനും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും എല്ലാത്തിനും നമ്മുടെ ക്ലാസ് ഇനി തുടർന്നുണ്ടാവും. അപ്പോൾ all the best, thank you.